നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri general ആശുപത്രിക്ക് അത്യാധുനിക കാഷ്വാലിറ്റി കെട്ടിടം നിർമ്മിക്കാൻ പത്ത് കോടി രൂപ അനുവദിച്ച് ഉത്തരവായി. മഞ്ചേരി മണ്ഡലത്തിലെ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിനു കീഴിലുള്ള പദ്ധതി എന്ന നിലയിലാണ് പരിഗണിച്ചത്. സർക്കാരിന്റെ നവകേരള സദസ്സിൽ ഉയർന്ന നിർദ്ദേശം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പദ്ധതിക്ക് അംഗീകാരം. നവകേരള സദസ്സിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് രണ്ടിൽ കൂടുതൽ നിർദ്ദേശം വന്ന പദ്ധതികളിൽ മുൻഗണന നിശ്ചയിച്ച് രണ്ട് പദ്ധതികൾക്ക് അംഗീകാരം ലഭ്യമാക്കാൻ കളക്ടർമാരോട് ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് കളക്ടർ ഭേദഗതി വരുത്തിയ നിർദ്ദേശം അംഗീകരിച്ചാണ് ജനറൽ ആശുപത്രി ഉൾപ്പെടുത്തിയത്. ജനറൽ ആശുപത്രി വികസനത്തിന് ഫണ്ട് അനുവദിക്കാൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് മണ്ഡലത്തിലെ പദ്ധതി എന്ന നിലയിൽ ആശുപത്രി നവീകരണം പട്ടികയിൽ ഇടം പിടിച്ചതെന്ന് Advocate U A Latheef M L A പറഞ്ഞു. അതേസമയം പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചത് സംബന്ധിച്ച് രേഖകൾ ലഭിച്ചിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. News bureau, Manjeri.